ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം. ജൂൺ മാസത്തിലെ ഹൃദയ നന്മകൾ ഉണരുന്ന ഈ വിചാരങ്ങളിലേക്ക് ഇരുപത്തിയേഴാം ദിനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേദപുസ്തകത്തിൽ അവൾ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് കുറിക്കപ്പെട്ടത് മറിയത്തെക്കുറിച്ചാണ്. മാതാവിനെ പോലെ ദൈവത്തിൽ കൃപ കണ്ടെത്തി ഈ ഭൂമിക്ക് ദൈവത്തെ സമ്മാനിക്കാനുള്ള വിളിയാണ് ഓരോ വിശ്വാസിക്കും ഉള്ളത്. നല്ല മനുഷ്യരായിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ദൈവവുമായി അടുപ്പമുള്ള ജീവിതം നയിക്കുക എന്നതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ മാസത്തിൽ പ്രത്യേകമായി അവൻ്റെ തിരുഹൃദയത്തെ നോക്കി ആ ധ്യാനത്തിൽ ഇരിക്കുന്നത്. മാതാവിനെ പോലെ താഴ്മയുള്ള മനസ്സുമായി നമ്മുടെ ഹൃദയത്തിൽ ഈശോയ്ക്ക് ജന്മം കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കണം.
മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. അതൊക്കെ ദൈവീക ഇടപെടലുകൾ ആണെന്ന് മനസ്സിലാക്കാനുള്ള ബോധ്യം ലഭിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവം അവതരിച്ചത് മനുഷ്യരുടെ ഇടയിലാണ്. യാക്കോബിൻ്റെ ഭവനം, ദാവീദിൻ്റെ ഗോത്രം, ഗലീലിയിലെ നസ്രത്ത്, ജോസഫ്, മറിയം എന്നിവരുള്ള കുടുംബം. അതെ, മനുഷ്യ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലാണ് ദൈവത്തിൻ്റെ ഹൃദയത്തിന്, ഹൃദയ പദ്ധതിക്ക് സ്ഥാനമുള്ളത്. മനുഷ്യർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നത് മനുഷ്യരിലൂടെയാണ് എന്ന അറിവുകൂടെ നമ്മുടെ ഹൃദയത്തെ പ്രചോദിപ്പിക്കണം. ദൈവത്തിന് പ്രവർത്തിക്കാൻ മനുഷ്യൻ്റെ ഹൃദയസമ്മതം ആവശ്യമുണ്ട്, ഹൃദയത്തിൻ്റെ സഹകരണം ആവശ്യമുണ്ട് എന്ന കാര്യം കൂടെ നമുക്ക് ബോധ്യപ്പെടണം. കുഴിമാടത്തിലെ കല്ല് മനുഷ്യൻ എടുത്തു മാറ്റിയെങ്കിൽ മാത്രമേ ലാസറിന് ഉയർപ്പുള്ളൂ. പുരോഹിതന്മാരെ കാണിക്കാൻ പോയാൽ മാത്രമേ കുഷ്ഠരോഗിക്ക് സൗഖ്യം ലഭിക്കൂ. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിക്കാൻ കരങ്ങൾ നീട്ടിയാൽ മാത്രമേ അവൾക്ക് സൗഖ്യം അനുഭവിക്കാൻ സാധിക്കൂ. മരത്തിന് മുകളിൽ കയറിയെങ്കിൽ മാത്രമേ സക്കേവൂസിന് രക്ഷ ലഭിക്കൂ. ഈശോ പറഞ്ഞു കൊടുക്കുന്ന സിലോഹായിൽ തന്നെ പോയി കഴുകിയെങ്കിൽ മാത്രമേ കാഴ്ച കിട്ടൂ. ദൈവ പദ്ധതിയോട്, ദൈവഹൃദയത്തിൻ്റെ ഇഷ്ടങ്ങളോട് സഹകരിക്കുന്നവർക്കാണ് ആ ഹൃദയത്തിൻ്റെ അനുകമ്പയും കരുണയും സ്വീകരിക്കാൻ സാധിക്കുന്നത്. ഈ വിചാരം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തണലിൽ ജീവിക്കാൻ നമുക്ക് പ്രചോദനം നൽകട്ടെ. ആമേൻ.